Anilkumar G R, Devikulam excise range inspector Vishnu T G, Adimali excise range inspector Avin Saj, Devikulam excise range assistant excise inspector B M Abdul Kunju, Sagar C C, Krishnakumar C P എന്നിവർ നേതൃത്വം നൽകി. Kerala Vision News, Idukki.
പ്രചാരണത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിലമ്പൂരിലെത്തും. മണ്ഡലത്തിലെ എൽ ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. മണ്ഡലത്തിൽ പ്രചാരണം ശക്തമാക്കി ഇരു മുന്നണികളും. എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചെയ്യുന്നുണ്ട്. കാളിദാസൻ, മണ്ഡലത്തിൽ പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ് ഇരു മുന്നണികളും. മറ്റൊരു ഭാഗത്ത് പി വി അൻവർ മത്സരിക്കുമെന്ന സൂചനകൾ നൽകുന്നുണ്ട്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിൽ നിലവിലെ മണിക്കൂറിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് പി വി അൻവർ മത്സരിക്കാൻ സാധ്യത എന്നുള്ളത് ഒന്നും കൂടി അടിയുറപ്പിച്ച് പറയേണ്ട ഒരു സാഹചര്യമാണ്. കാരണം തൃണമൂൽ കേന്ദ്ര നേതൃത്വം പി വി അൻവറിന് മത്സരിക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ്. അതും പുല്ലും പൂമെന്നുള്ള പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാം എന്നുള്ള തരത്തിലാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് തൃണമൂൽ കേന്ദ്ര നേതൃത്വം. അതേസമയം പി വി അൻവറിന് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലും പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കൂ എന്നുള്ളതാണ് കേന്ദ്ര നേതൃത്വം പി വി അൻവറിന് നൽകിയ നിർദ്ദേശം എന്ന് പറഞ്ഞത്. കൃത്യമായി നേതൃത്വമടക്കം പി വി അൻവറിനെ സമീപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി ഉള്ള തീരുമാനം പറയേണ്ടത് പി വി അൻവറാണ്. പി വി അൻവറിനെ സംബന്ധിച്ച് എന്തായിരിക്കും തീരുമാനമെന്നുള്ളത് നമുക്കിനിയും അനുമാനിക്കാൻ പോലും സാധിക്കില്ല. അല്ലെങ്കിൽ ഏത് സമയം വേണമെങ്കിലും തീരുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നൊരു സ്ഥിതിയിലേക്കാണ് ഇന്നലത്തെ ചില വാർത്തകൾ അനുസരിച്ച് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം രാവിലെ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു, പിന്നീട് വൈകുന്നേരം അദ്ദേഹം ചിലപ്പോൾ മത്സരിക്കും നോക്കട്ടെ എന്നുള്ള തരത്തിലാണ് പറഞ്ഞിരുന്നത്. ആ സമയങ്ങളിലൊക്കെ വലിയ രീതിയിൽ അനുനയ നീക്കങ്ങളും ശ്രമങ്ങളുമൊക്കെ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറുമായൊക്കെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്തായാലും തൃണമൂൽ കേന്ദ്ര നേതൃത്വം പറഞ്ഞിരിക്കുകയാണ് പി വി അൻവറിനോട് മത്സരിക്കാം എന്നുള്ളത് തന്നെ, പാർട്ടി ചിഹ്നത്തിൽ തന്നെ പി വി അൻവറിന് മത്സരിക്കാം എന്നുള്ളതാണ് കേന്ദ്ര നേതൃത്വം, തൃണമൂൽ കേന്ദ്ര നേതൃത്വം നൽകിയ നിർദ്ദേശം എന്ന് പറയുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ തീരുമാനം ഇനി പി വി അൻവർ അറിയിക്കുമെന്നുള്ളതാണ്. അത്തരത്തിൽ പി വി അൻവർ മത്സരിക്കും എന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള നിർദ്ദേശം അനുസരിച്ച് നമുക്കിപ്പോൾ നിലവിൽ അനുമാനിക്കാൻ സാധിക്കുന്നത്. ഇനിയുള്ള തീരുമാനം പറയേണ്ടത് പി വി അൻവർ ആണ്. അത്തരത്തിൽ പി വി അൻവർ മത്സരിക്കുമെന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. ഒപ്പം തന്നെ അത്തരത്തിൽ മത്സരിക്കുകയാണെങ്കിൽ നാളെയായിരിക്കും നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഉണ്ടാകുക എന്നുള്ളതും കൂടിയുണ്ട്. ഒപ്പം തന്നെ മറ്റ് മുന്നണികൾ എൽ ഡി എഫും യു ഡി എഫും പ്രചരണം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എൽ ഡി എഫ് കൺവെൻഷൻ നിലമ്പൂരിൽ നടക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് കൃത്യമായ പ്രചരണവും അതിനുശേഷവും വലിയ രീതിയിൽ വോട്ടർമാരിലേക്ക് ഇറങ്ങിയുള്ള തരത്തിലുള്ള പ്രചരണങ്ങളിലേക്കൊക്കെ ഇരു മുന്നണികളും കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ തന്നെ പ്രചരണങ്ങളൊക്കെ ശക്തമാക്കിയിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന് ആ ആ ഒരു പ്രദേശത്തുള്ള ആ ഒരു ജനസമ്മതിയൊക്കെ ഉപയോഗിച്ച് വലിയ രീതിയിൽ വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല ആര്യാടൻ മുഹമ്മദ് എന്ന നേതാവിന്റെ മകൻ എന്നുള്ള എന്നുള്ളതും കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിന് മാത്രമായി ആ ഒരു നിലമ്പൂർ മണ്ഡലത്തിൽ വലിയൊരു ജനസമ്മതി ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. ഒപ്പം തന്നെ ഇപ്പുറത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം സ്വരാജിനെയും നമുക്കങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല. പോത്തുകൽ സ്വദേശിയാണ് എം സ്വരാജ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വർഷങ്ങൾക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി കൂടിയാണ്. എൽ ഡി എഫിലെ ഇടതു മുന്നണിയിലെ യുവ നേതാക്കളിൽ മിന്നുന്ന യുവ നേതാക്കളിൽ ഒരാൾ കൂടിയാണ് എം സ്വരാജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ അദ്ദേഹത്തിന്റെ നിലപാടൊക്കെ കേരളത്തിലൊട്ടാകെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു നിലപാടുകളുടെയൊക്കെ ഒരു ബലത്തിൽ എം സ്വരാജിന് വലിയ രീതിയിൽ വിജയം കൈവരിക്കാനാകുമെന്നുള്ള പ്രതീക്ഷയിൽ കൂടിയാണ് എൽ ഡി എഫ്. ഒപ്പം തന്നെ യു ഡി എഫിലേക്ക് വരുമ്പോൾ ഈ ഒരു പാർട്ടി ചിഹ്നത്തിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷം സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥിയെ നിർത്തുന്ന ഒരു നിലപാടിലേക്ക് എൽ ഡി എഫ് കടന്നപ്പോൾ ആ ഒരു സ്ഥാനാർത്ഥിയെ വരെ തോൽപ്പിക്കാൻ സാധിക്കുന്ന ഒരു ജയം ആര്യാടൻ ഷൗക്കത്തിന് നേടാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ യു ഡി എഫും പ്രച ശക്തമായ പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. ഒപ്പം ഇതിലിപ്പോൾ സ്ഥാനാർത്ഥി ഇല്ലാതെ നിൽക്കുന്ന മുന്നണി എന്ന് പറയുന്നത് എൻ ഡി എ ആണ്. ആദ്യഘട്ടത്തിൽ ബി ജെ പി അതിൽ കളമൊഴിയുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ബി ഡി ജെ എസ് അതിലേക്ക് ബി ഡി ജെ എസിന് മത്സരിക്കാമെന്നുള്ള തരത്തിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അണികളടക്കം ബി ഡി ജെ എസ് പ്രവർത്തകർ ബി ഡി ജെ എസ് പ്രവർത്തകരും വലിയ രീതിയിൽ തയ്യാറെടുപ്പ് സജ്ജമാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനായി സജ്ജമാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ആദ്യഘട്ടത്തിൽ തന്നെ വലിയ താല്പര്യമില്ലായ്മ തന്നെ B D B D J S കാണിച്ചിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് ചില കൗൺസിൽ യോഗങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അതിൽ കോട്ടയം പ്രദേശത്തെ കൗൺസിൽ യോഗത്തിലൊക്കെ തീരുമാനമായത് ബി ഡി ജെ എസിന്റെ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായത് മത്സരിക്കേണ്ട എന്ന് തന്നെയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് കൃത്യമായൊരു പ്രഖ്യാപനം തുഷാർ വെള്ളാപ്പള്ളി അല്ലെങ്കിൽ ബി ഡി ജെ എസ് നേതൃത്വം തന്നെ അറിയിക്കുമെന്നുള്ളതാണ്. എന്തായാലും നിലവിലെ സാഹചര്യം അനുസരിച്ച് എൻ ഡി എ മുന്നണി ആ ഒരു പരിഗണനാ പട്ടികയിൽ, സ്ഥാനാർത്ഥി പരിഗണനാ പട്ടികയിൽ മൂന്ന് നേതാക്കളെ, മൂന്ന് പ്രാദേശിക നേതാക്കളെ സമീപിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മൂന്ന് പ്രാദേശിക നേതാക്കളുടെ പേര് എൻ ഡി എയുടെ പരിഗണനാ പട്ടികയിൽ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ബി ഡി ജെ എസിന് വലിയ താല്പര്യമില്ലായ്മയിലേക്ക് എത്തിയൊരു സാഹചര്യം കൂടിയുണ്ട്. ഇന്നിപ്പോൾ ഇതിനെ സംബന്ധിച്ച് കൂടുതൽ തീരുമാനങ്ങളൊക്കെ ഉണ്ടായേക്കും. രാവിലെ പത്തരയോടെ ചില യോഗങ്ങളൊക്കെ ബി ഡി ജെ എസിൻ്റേത് നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് വലിയ താല്പര്യമില്ലായ്മ ബി ഡി ജെ എസ് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ബി ഡി ജെ എസിന് മേൽ അടിച്ചേൽപ്പിച്ച പോലെയാണ് ഈ സീറ്റ് എന്നുള്ള തരത്തിലാണ് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു വിഭാഗം, ബി ഡി ജെ എസിലെ മറ്റൊരു വിഭാഗം മത്സരിക്കണം എന്നുള്ള തരത്തിലും ചില പ്രതികരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ മത്സരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന, മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം കൂടി ബി ഡി ജെ എസിലുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുൻ തെരഞ്ഞെടുപ്പുകളിൽ ബി ഡി ജെ എസിന് ബി ജെ പി മത്സരിച്ചതിനേക്കാളും കൂടുതൽ വോട്ട് ഉയർത്താൻ പറ്റിയൊരു സാഹചര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മത്സരിക്കാതിരിക്കേണ്ട കാര്യമില്ല എന്നുള്ള തരത്തിലും ബി ഡി ജെ എസിലെ ഒരു വിഭാഗം ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഭൂരിഭാഗം നേതാക്കളും മത്സരിക്കണ്ട എന്നുള്ള തരത്തിലേക്കാണ് ബി ഡി ജെ എസിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ അവിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി താമര ചിഹ്നത്തിൽ തന്നെയായിരിക്കും മത്സരിക്കുക, അല്ലെങ്കിൽ ബി ജെ പി തന്നെയായിരിക്കും അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളതും കൂടിയുണ്ട്. അതിനായി മൂന്ന് പ്രാദേശിക നേതാക്കളുടെ പേര് പരിഗണനാ പട്ടികയിലുണ്ട്. ഇന്ന് എന്തായാലും അതിനെ സംബന്ധിച്ച് എൻ ഡി എയുടെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. ഒപ്പം തന്നെ നിരവധി വിമർശനങ്ങളും കൂടി വിമർശനങ്ങൾക്ക് കൂടി എൻ ഡി എ പാത്രമായേക്കും എന്നുള്ളതും കൂടിയുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ വലിയ താല്പര്യമില്ലായ്മ പ്രകടിപ്പിച്ച എൻ ഡി എ മുന്നണി ഏറ്റവും അവസാനം എത്തി നിൽക്കുന്നത് മൂന്ന് പ്രാദേശിക നേതാക്കളിലാണ്. അപ്പോൾ ഇത്രയും ഈ ഒരു മൂന്ന് പ്രാദേശിക നേതാക്കൾ അല്ലെങ്കിൽ ഒരു പ്രാദേശിക നേതാവിലേക്ക് എത്താനാണെങ്കിൽ എന്തിനിത്ര സമയമെടുത്തു എന്നുള്ള ചോദ്യവും അത്തരത്തിലുള്ള വിമർശന ശരങ്ങളുമൊക്കെ എൻ ഡി എക്ക് നേരിടേണ്ടി വന്നേക്കാം. എന്തായാലും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് തന്നെ ഉണ്ടാകും. നാളത്തോടു കൂടി തന്നെയായിരിക്കും ഇത്തരത്തിൽ എൻ ഡി എയുടെയും നാമനിർദ്ദേശ പത്രിക എന്നുള്ളതും കൂടിയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാം തീയതിയാണ് ഈ ഇത് കൊടുക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. എന്തായാലും അതിനു മുമ്പേ തന്നെ കൃത്യമായ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ ഉണ്ടാവും. ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കും ആ വരാനിരിക്കുന്ന പ്രാദേശിക നേതാവ് എന്നുള്ള സൂചനയൊക്കെ എൻ ഡി എ തന്നിട്ടുണ്ട്. ഒരു ത്രികോണ മത്സരം തന്നെ ഉണ്ടായേക്കുമെന്നുള്ള സൂചനയൊക്കെയാണ് എൻ ഡി എയും തരുന്നത്. എന്തായാലും ഇതിനെ സംബന്ധിച്ച് ഈ മൂന്ന് പ്രാദേശിക നേതാക്കളുടെ പേര് ഒന്നുകൂടി ചർച്ച ചെയ്ത ശേഷം അവസാനത്തെ അന്തിമ തീരുമാനം രാജീവ് ചന്ദ്രശേഖരൻ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലും കൂടിയായിരിക്കും അവസാനത്തെ ഒരു തീരുമാനം എൻ ഡി എ മുന്നണിയും എടുക്കുക. അതിനുശേഷമായിരിക്കും ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്കും കടന്നേക്കുക. മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു മൂന്ന് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും അല്ലെങ്കിൽ മൂന്ന് മുന്നണികളെ സംബന്ധിച്ച് ഇപ്പോൾ കൃത്യമായ കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പി വി അൻവറിനെ സംബന്ധിച്ച് നമുക്കിനിയും പറയാൻ സാധിക്കില്ല എന്തായിരിക്കും പി വി അൻവർ എടുക്കാൻ പോകുന്ന നിലപാട് എന്ന് പറയുന്നത്. തൃണമൂൽ ദേശീയ നേതൃത്വം അനുമതി നൽകിയിരിക്കുന്നു പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ എന്നുള്ളത്. അത്തരത്തിലാണെങ്കിൽ പി വി അൻവറിനെ സംബന്ധിച്ചും മത്സരം കടുപ്പമായിരിക്കും എന്നുള്ളത് കൂടിയുണ്ട്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്വതന്ത്രനായി, രണ്ട് തവണയും എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവറിന് ഇത്തവണ തൃണമൂലിന്റെ തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ എത്രത്തോളം വോട്ട് ഉയർത്താൻ സാധിക്കും, എത്രത്തോളം വോട്ട് അട്ടിമറിക്കാൻ സാധിക്കും എന്നുള്ളതൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന ചോദ്യം. എന്തായാലും ദേശീയ നേതൃത്വം അനുമതി നൽകിയ സ്ഥിതിക്ക് പി വി അൻവർ മത്സരിക്കാൻ സന്ദേ മത്സരിക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യത എന്നുള്ളതും കൂടിയുണ്ട്. അത്തരത്തിലാണെങ്കിൽ നാളെയായിരിക്കും പി വി അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക.
കാളിദാസൻ, മണ്ഡലത്തിൽ പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ് ഇരു മുന്നണികളും. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇന്ന് മണ്ഡലത്തിലെത്തുന്നുണ്ട്. ഇനി പി വി അൻവറിന്റെ തീരുമാനം എന്താണ് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇനിയും ഒരു മലക്കം മറിച്ചിൽ ഉണ്ടാകുമോ? മറ്റൊരു ഭാഗത്ത് അനുനയ നീക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിലെ ഒരു മലക്കം മറിച്ചിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. എന്തായാലും തൃണമൂൽ ദേശീയ നേതൃത്വം തന്നെ കൃത്യമായ അനുമതി നൽകിയ സ്ഥിതിക്ക് മലക്കം മറിച്ചില് സാധ്യത കുറവാണ് എന്ന് നമുക്കിപ്പോൾ വേണമെങ്കിൽ പറയാം. എന്തായാലും പി വി അൻവർ ആണ്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും അദ്ദേഹം എടുക്കാൻ പോകുന്ന നിലപാട് എന്നുള്ളതും കൂടിയുണ്ട്. ഒരു ഭാഗത്ത് കൂടി അനുനയ ശ്രമങ്ങളൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം പറഞ്ഞിരുന്നു താൻ മത്സരിക്കാനുള്ള ഒരു യു ഡി എഫ് നേതാവും തന്നെ സമീപിക്കേണ്ട എന്നുള്ള തരത്തിൽ പി വി അൻവർ പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷവും ചില നേതാക്കളൊക്കെ പി വി അൻവറിനെ സമീപിച്ചിരുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് ലഭിച്ച സൂചന എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയും രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതും കൂടിയുണ്ട്. അതിനൊക്കെ ആ ഒരു ചർച്ചയൊക്കെ ആ ചർച്ച എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഇനി യു ഡി എഫിലേക്ക് തിരിച്ചു പോകുമോ എന്നുള്ള, അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് പ്രവേശിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. മാത്രമല്ല, നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫും ഒപ്പം തന്നെ പി വി അൻവറും നിലപാടുകൾ മയപ്പെടുത്തിയിട്ടില്ല. അല്ലെങ്കിൽ യു ഡി എഫ് ഇപ്പോഴും പറയുന്ന നിലപാട് എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെതിരെ വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ച ഒരു നേതാവാണ് പി വി അൻവർ. അല്ലെങ്കിൽ തങ്ങൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ഒരു നേതാവിനെതിരെ വലിയ രീതിയിൽ രൂക്ഷമായ ആരോപണം ഉന്നയിച്ച പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കണോ എന്നുള്ള ചിന്തയിലൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ ആ ഒരു സ്ഥാനാർത്ഥിക്കെതിരായുള്ള ആ ഒരു ആരോപണം അല്ലെങ്കിൽ അത്തരത്തിൽ സ്ഥാനാർത്ഥിക്കെതിരെയുള്ള വിമർശനങ്ങളൊക്കെ ഒന്ന് മയപ്പെടുത്തിയാൽ പി വി അൻവറിനെ പാർട്ടിയിലേക്ക് എടുക്കാമെന്നുള്ള ഒരു നിലപാടിലേക്കാണ് യു ഡി എഫും കടന്നിരിക്കുന്നത്. അത് എല്ലാ നേതാക്കളും, യു ഡി എഫിലെ എല്ലാ നേതാക്കളും ആ നിലപാടിൽ തന്നെയാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങളൊക്കെ പ്രതികളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് യു ഡി എഫ് നേതാക്കൾ ഈ ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത്. അതായത് പി വി അൻവറിനെ യു ഡി എഫിൽ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം പോലും ഇപ്പോൾ കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ച ആ ഒരു തീരുമാനത്തിനോടൊപ്പമാണ് എന്നുള്ളതും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ പി വി അൻവറിന് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ ഏറെ സങ്കീർണമായിരുന്നു. അതിനെ സംബന്ധിച്ചാണ് അദ്ദേഹം മത്സരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ പിന്നീട് ചില സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അനുനയ ശ്രമങ്ങൾ, അനുനയ ചർച്ചകളൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചു അല്ലെങ്കിൽ പുരോഗമിച്ചിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വൈകിട്ടോടെ അദ്ദേഹം പറഞ്ഞു തനിക്ക് തന്നെ തൻ്റെ കയ്യിൽ മത്സരിക്കാൻ പണമില്ല എന്നായിരുന്നു താൻ പറഞ്ഞിരുന്നത്. എന്തായാലും അഞ്ഞൂറും ആയിരം ഒക്കെയായി ഒരുപാട് അണികൾ തന്നോട് മത്സരിക്കാനായി പറയുന്നു എന്നുള്ള ഒരു അവകാശവാദമായിരുന്നു പി വി അൻവർ ഉയർത്തുന്നത്. എന്നാൽ അത് തന്നെയാണോ ഈ മത്സരിക്കാനുള്ള കാരണം എന്നുകൂടിയാണ് നമുക്ക് വ്യക്തമാകേണ്ടത്. തൃണമൂൽ ഇപ്പോൾ ആ ഒരു സമയങ്ങളിൽ തന്നെ തൃണമൂൽ ദേശീയ നേതൃത്വം വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്നു പി വി അൻവറിനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണോ എന്നുള്ളത്. എന്തായാലും തൃണമൂൽ ദേശീയ നേതൃത്വം അനുമതി നൽകിയിരിക്കുകയാണ് പി വി അൻവറിന്. ഇനി P V Anvar U D എഫിലേക്ക് പ്രവേശിക്കാനുള്ള നീക്കങ്ങൾ നടത്തുമോ, അല്ലെങ്കിൽ ഇപ്പോഴും ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷവും തൃണമൂൽ ദേശീയ നേതൃത്വം അനുമതി നൽകി എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് ശേഷവും അനുനയ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. തൃണമൂൽ ദേശീയ നേതൃത്വം പാർട്ടി ചിഹ്നത്തിൽ തന്നെ പി വി അൻവറിനോട് മത്സരിക്കാൻ എന്തായാലും പറഞ്ഞിരിക്കുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്. അതിനെ സംബന്ധിച്ച് എന്തായാലും നാമനിർദ്ദേശ പത്രിക സമർപ്പണമൊക്കെ നാളെയായിരിക്കും. പി വി അൻവർ ഇനി എങ്ങനെയായിരിക്കും ഈ ഒരു വാർത്തയോട് പ്രതികരിക്കുക, ദേശീയ നേതൃത്വത്തെ എങ്ങനെ നോക്കിക്കാണും പി വി അൻവർ എന്നുള്ളതൊക്കെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പി വി അൻവർ മത്സരിക്കുമെന്നുള്ള ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് തന്നെ ഉണ്ടാകും. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നാളെയും ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആതിര.
ശരി, പ്രസാദ് കാളിദാസനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.